കേരളപ്പിറവി ദിനത്തിൽ അതിദാരിദ്ര്യ വിമുക്തമെന്ന് പ്രഖ്യാപിക്കാൻ പിണറായി സർക്കാർ. mammootty യും mohanlal ഉം കമൽഹാസനും പങ്കെടുത്താൽ ആശമാർ വേദിയിലേക്ക് ഇരച്ചെത്തും. സൂപ്പർ താരങ്ങൾക്ക് കത്തെഴുതിയ ആശമാർ അവരുടെ ദാരിദ്ര്യം തീർത്തിട്ട് സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുത്താൽ മതിയെന്ന് വ്യക്തമാക്കി. ലാലും mammootty യും പിന്മാറുമെന്ന് സൂചന. കമൽഹാസൻ പങ്കെടുത്താൽ PM ശ്രീയിൽ വലിയ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. കേരളപ്പിറവിയിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ വിവാദങ്ങൾ. സൂപ്പർ താരങ്ങളായ കമൽഹാസൻ, mammootty, mohanlal എന്നിവരെ അണിനിരത്തി കേരളപ്പിറവി ദിനത്തിൽ അതിദാരിദ്ര്യ വിമുക്ത കേരളം പരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്ന പിണറായി സർക്കാരിന് വലിയ തിരിച്ചടി നൽകാൻ ആശമാർ. 8 മാസത്തോളമായി സമരം ചെയ്തിട്ടും തങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അറുതി വരുത്താത്ത സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് അഭ്യർത്ഥിച്ച് സൂപ്പർ താരങ്ങൾക്ക് കത്തയച്ചിരിക്കുകയാണ് ആശാവർക്കർമാർ. mammootty ക്കും mohanlal ഇനും കമൽഹാസനുമാണ് സമരം നടത്തുന്ന ആശമാർ കത്തയച്ചത്. സമരം നടത്തുന്ന ആശമാരുമായി 8 മാസത്തോളമായി ചർച്ച ചെയ്തിട്ടും ഗുണകരമാകുന്ന കാര്യങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇതിനെ തുടർന്നാണ് കത്തയച്ചുള്ള അഭ്യർത്ഥന. തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ നടത്തുന്ന ഏറ്റവും വിപുലമായിട്ടുള്ള പരിപാടിയാണ് അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനം. ഇതിലേക്ക് നടന്മാരായ mammootty, mohanlal, കമൽഹാസൻ തുടങ്ങിയ ഒരുപാട് പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്താനൊരുങ്ങുന്ന അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപന പരിപാടിയിൽ നിന്നും mammootty യും mohanlal ഉം പിന്മാറുമെന്നാണ് സൂചന. പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാൽ തങ്ങൾ ഇപ്പോഴും ദരിദ്രരായി തുടരുകയാണെന്നും സെക്രട്ടേറിയറ്റിനു മുന്നിൽ മാസങ്ങളായി സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ തുറന്ന കത്തിലൂടെ സൂപ്പർ താരങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനമല്ല, നുണപ്രചരണ പ്രഖ്യാപനമാകും നടക്കുകയെന്ന് ആശമാർ ആരോപിക്കുന്നു. പങ്കെടുക്കാൻ വരികയാണെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ പോരാളികളെ വന്ന് കാണണമെന്നും 3 നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത, മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത, മാരകരോഗം വന്നാൽ അതിജീവിക്കാൻ കെൽപ്പില്ലാത്ത, കടക്കെണിയിൽ കുടുങ്ങിയ അതിദരിദ്രരെ പരിഗണിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. പിന്മാറണമെന്നാവശ്യപ്പെട്ട് Kerala ASHA health workers association സംസ്ഥാന president VK Sadanandan, Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Bindu എന്നിവരുടെ പേരിൽ കത്ത് നടന്മാരുടെ ഇമെയിൽ വിലാസത്തിലേക്കും അയച്ചിട്ടുണ്ട്. 233 രൂപ ദിവസവേതനം വാങ്ങുന്ന കേരളത്തിലെ 26,125 ആശമാർ ദരിദ്രരാണെന്നും അതിനാൽ കേരളം അതിദാരിദ്ര്യമുക്തമല്ലെന്നുമാണ് കത്തിൽ പറയുന്നത്. 3 പേരും പങ്കെടുക്കുകയാണെങ്കിൽ പരസ്യമായി പ്രതിഷേധം സംഘടിപ്പിക്കാനും ആശമാർ പദ്ധതിയിടുന്നുണ്ട്. സംഘർഷ സാഹചര്യത്തിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലെ അനൌചിത്യം സർക്കാരിനെ ഇരു നടന്മാരുടെയും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. നവംബർ 1-നാണ് സർക്കാരിന്റെ പരിപാടി.
സർക്കാരിനെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്ന സമരമാണ് ആശമാരുടേത്. ഈ സാഹചര്യത്തിൽ പരിപാടിയിൽ പങ്കെടുത്താൽ തങ്ങളും വലിയ പഴി കേൾക്കേണ്ടി വരുമെന്ന ബോധ്യം താരങ്ങൾക്കുണ്ട്. ആശമാരുടെ സമരത്തിന് പിന്തുണയർപ്പിച്ച് BJPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായ രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഏതെങ്കിലും രാഷ്ട്രീയ പക്ഷം പിടിക്കാനോ ഐക്യദാർഢ്യം അറിയിക്കാനോ നിൽക്കേണ്ടതില്ലെന്ന ഉപദേശമാണ് മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങൾക്കും ലഭിച്ചിരിക്കുന്നത്. mohanlal ഇന് കേന്ദ്ര സർക്കാർ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി ആദരിച്ചത് തന്നെ രാഷ്ട്രീയ നീക്കുപോക്കുകൾക്ക് വേണ്ടിയാണെന്ന രീതിയിൽ ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. ഫാൽക്കെ പുരസ്കാര ജേതാവായ mohanlal ഇനെ ആദരിക്കാൻ കേരള സർക്കാർ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചതും സൂപ്പർ താരത്തെയും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന മലയാളികളെയും ഒപ്പം നിർത്താനുള്ള രാഷ്ട്രീയ അടവായിട്ടും വിലയിരുത്തപ്പെടുന്നു. എന്നാൽ അതിദാരിദ്ര്യ വിമുക്ത കേരളം പരിപാടിയുടെ രാഷ്ട്രീയ സ്വഭാവം മറ്റൊന്നാണെന്ന് mohanlal തിരിച്ചറിയുന്നു. ദിവസക്കൂലിയായി 233 രൂപ മാത്രം ലഭിക്കുന്ന ആശമാർ സമരമുഖത്ത് സജീവമാകുമ്പോൾ വേദിയിൽ എന്ത് പ്രസംഗിക്കണമെന്ന കാര്യത്തിൽ പോലും സൂപ്പർ താരങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇടതുപക്ഷ സർക്കാരുമായും മുഖ്യമന്ത്രിയുമായും വളരെ അടുത്ത ബന്ധമുള്ള mammootty ക്ക് പ്രത്യേക രാഷ്ട്രീയ താൽപര്യം ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പേരിൽ അർഹതപ്പെട്ട പലതും നഷ്ടമാകുമെന്ന അവസ്ഥയുണ്ട്. മാത്രമല്ല, BJPക്കൊപ്പം നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന മികച്ച പരിഗണന CPIM-നോട് വിധേയപ്പെട്ട് നിൽക്കുന്ന mammootty ക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. പ്രതീക്ഷിച്ചിരുന്ന രാജ്യസഭാ MP സ്ഥാനം പോലും മറ്റു ചിലർ തട്ടിയെടുത്തതിന്റെ പേരിൽ mammootty ക്ക് അമർഷമുണ്ടെന്ന രീതിയിൽ ചെറിയാൻ ഫിലിപ്പ് സോഷ്യൽ മീഡിയയിൽ കുറിപ്പെഴുതിയിരുന്നു. mohanlal ബിഗ് ബോസ് തിരക്ക് ചൂണ്ടിക്കാണിച്ചും mammootty ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞും പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നേക്കും. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി സ്റ്റാലിനൊപ്പം ചേർന്ന നടൻ കമൽഹാസൻ പങ്കെടുക്കുന്ന കാര്യവും ഉറപ്പായിട്ടില്ല. PM Shri പദ്ധതിയിൽ പിണറായി സർക്കാർ ഒപ്പുവെച്ചത് ഉൾപ്പെടെയുള്ള നയവ്യതിയാനങ്ങളെ PM ശ്രീയെ എതിർക്കുന്ന രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് കമൽഹാസൻ എങ്ങനെ നോക്കിക്കാണുന്നുവെന്നതും ചർച്ചാ വിഷയമാണ്. കേരളത്തിലെത്തിയാൽ മാധ്യമങ്ങളുടെ പ്രധാന ചോദ്യം PM ശ്രീയെക്കുറിച്ചാകും. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാർ PM ശ്രീയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. അതിദാരിദ്ര്യ വിമുക്ത കേരളം പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നാൽ ആശമാരെ മാത്രം നേരിട്ടാൽ പോരാ, PM Shri ചോദ്യങ്ങളെയും കമലഹാസൻ നേരിടേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യം.